സോ നമസ്കാരം. അങ്ങനെ ഉപ്പും മുളകും പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോട് കൂടി വെയിറ്റ് ചെയ്യുന്ന ഒരു ന്യൂസ് വന്നിരിക്കുകയാണ്. ഓക്കെ, അതായത് നമ്മൾ ഉപ്പും മുളകുകളുടെ രണ്ട് പേര് വീണ്ടും തിരിച്ച് വന്നിരിക്കുകയാണ്. അല്ലെങ്കിൽ ഉപ്പും മുളകും പ്രേക്ഷകർ ഏറെക്കുറെ ആഗ്രഹിച്ചിരുന്ന രണ്ട് വ്യക്തികൾ തിരിച്ച് ഉപ്പും മുളകുകളോട് വന്നിരിക്കുകയാണ്. ഓക്കെ, വേറെ ആരുമല്ല, നമ്മൾ ശിവാനി മേനോൻ അല്ലെങ്കിൽ നമ്മൾ ശിവക്കുട്ടിയും പാറു ബേബി അമയ എന്ന് പറയുന്ന പാറു എന്ന ക്യാരക്ടറും കൂടി ഇപ്പോൾ ഉപ്പുമുളകോട് തിരിച്ച് വന്നിരിക്കുക എന്ന ന്യൂസാണ് പുറത്ത് വന്നിരിക്കുന്നത്. ഏകദേശം പറയുകയാണെങ്കിൽ ഇനിയുള്ളൊരു 10 എപ്പിസോഡിന് ശേഷം അവർ വരുന്നതായിരിക്കും. കാരണം അവർ ഇന്നാണ് ഉപ്പുമുളകോട് തിരിച്ചു കയറിയത്. അതിന്റെ തെളിവ് നമ്മുടെ കേശു തന്നെ തന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് എന്നെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കയറി ചെക്ക് ചെയ്യാവുന്നതാണ്. അതിന്റെ ലിങ്ക് ഞാൻ കൊടുക്കുകയാണെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സ്, അല്ലെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ കയറിയിട്ട് കേശുവിന്റെ അക്കൗണ്ട് സെർച്ച് ചെയ്താൽ മതി. ആ അക്കൗണ്ടിന്റെ അയാളുടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. എന്തായാലും ഉപ്പുമുളകിലോട്ട് രണ്ടുപേരും തിരിച്ചെത്തിയിരിക്കുകയാണ്. ഓക്കെ, ശിവാനിയും പാറും. ഇനി വേറെ കാര്യം പറയട്ടെ, മുടിയന്റെ കാര്യത്തിലാണെങ്കിൽ ഒരുപാട് പേര് മുടിയനെ ആഗ്രഹിക്കുന്നുണ്ട്. മുടിയൻ ഇപ്പോഴും വരാൻ സാധിക്കത്തില്ല. മുടിയന്റെ റീ എൻട്രി അല്ലെങ്കിൽ മുടിയന്റെ എൻട്രി സീസൺ 3-ൽ ഉണ്ടാകുമെന്ന കാര്യത്തിന് സംശയമാണ്. ഓക്കെ, എന്തായാലും അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഉടനെ നമ്മൾ ആദ്യം നമ്മളായിരിക്കും അറിയിക്കുക. സോ വീഡിയോ മിസ് ചെയ്യാക്കാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. കൂടുതൽ അപ്ഡേറ്റ് ഉടനെ വരുന്നതായിരിക്കും. സോ എല്ലാവർക്കും ബൈ.